55-ാമത്തെ നാമം അഗ്രാഹ്യ, ഗ്രഹിക്കാനാകാത്തവൻ. ഗ്രഹിക്കുക എന്നതിന് പിടിക്കുക, ഉൾക്കൊള്ളുക എന്നൊക്കെ അർത്ഥമുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ ആണ് ജീവികൾ വസ്തുക്കളെയോ തന്മാത്രകളെയോ ആശയങ്ങളെയോ ഗ്രഹിക്കുന്നത്. ഭഗവാനെ ഗ്രഹിക്കാൻ മനുഷ്യന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും കഴിവില്ല. സർവവ്യാപിയായ ഭഗവാൻ സർവ്വജീവികളുടെയും അന്തരാത്മാവുമാണ്. ഭഗവാനെ ഗ്രഹിക്കാൻ എളുപ്പമല്ലാത്തത് കൊണ്ടാണ് അഗ്രാഹ്യ എന്ന ഭഗവാന്റെ നാമമായത്. യാതൊന്നിനെ പ്രാപിക്കാനാകാതെ വാക്ക് മനസ്സിനോടൊപ്പം പിൻവാങ്ങുന്നുവോ അത് എന്ന് തൈത്തിരീയോപനിഷത്ത്. 56-ാമത്തെ നാമം ശാശ്വത, എല്ലാ കാലത്തും ഉള്ളവൻ. പ്രപഞ്ചവും പ്രപഞ്ച ഘടകങ്ങളായ ലോകങ്ങളും കാലം കൊണ്ടുണ്ടാവുകയും മാറ്റങ്ങൾക്ക് വിധേയമാകുകയും നശിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രപഞ്ചകാരണമായ നാരായണന് ഉൽപ്പത്തിയില്ല, പരിണാമവും നാശവുമില്ല. കാലാതീതനാണ് ഭഗവാൻ. ഇവൻ ശരീരം നശിക്കുമ്പോൾ നശിക്കുന്നില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായി പിന്നെ ഇല്ലാതാകുന്നുമില്ല. ഇവൻ ജന്മമില്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാണനുമാണ് എന്ന് ഭഗവത്ഗീത. വിശ്വത്തിന്റെ പതിയായ നാരായണൻ ആത്മാവിൻ്റെയും ഈശ്വരനാണ്. ശാശ്വതനും മംഗളകാരിയും നാശമില്ലാത്തവനുമാണ്. അറിയപ്പെടേണ്ടവരിൽ ശ്രേഷ്ഠനും വിശ്വം ആത്മാവായവനും ആശ്രയവുമാണ് നാരായണൻ എന്ന് മഹാനാരായണ ഉപനിഷത്ത്. 57-ാമത്തെ നാമം കൃഷ്ണ. ഭഗവാന്റെ നാമങ്ങളിൽ ഏറ്റവും പ്രസിദ്ധി ഈ നാമത്തിലാണെന്ന് പറയാം. മുൻപിൽ ശ്രീ ചേർത്ത് ശ്രീകൃഷ്ണൻ എന്നധികം പ്രയോഗം. ദശാവതാരങ്ങൾ കൃഷ്ണന് മുമ്പുള്ളതെല്ലാം അംശാവതാരങ്ങളായിരുന്നു. എല്ലാ ശക്തികളും പ്രകടമാക്കിയത് കൃഷ്ണാവതാരത്തിലാണ്. യശോദയുടെയും നന്ദഗോപരുടെയും പുത്രനായി അമ്പാടിയിൽ വളരുമ്പോഴാണ് ഗർഗ മഹർഷി കൃഷ്ണൻ എന്ന് പേരിട്ടത്. ജഗത്തിന്റെ പാപങ്ങളെ കർഷണം ചെയ്യുന്നത് ആയി പറയപ്പെടുന്ന ആണ് കൃഷ്ണ എന്ന നാമത്തെ നിനക്ക് തന്നു എന്ന് നാരായണീയത്തിൽ പറയുന്നുണ്ട്. ഭട്ടതിരിപ്പാടിന്റെ അഭിപ്രായത്തിൽ കൃഷ് എന്ന ധാതുവിനോട് നകാരം ചേർന്നുണ്ടായ ഈ പദത്തിന് സദാനന്ദൻ എന്നാണ് അർത്ഥം. ഗർഗ മഹർഷി കൃഷ്ണൻ എന്ന പേര് തിരഞ്ഞെടുക്കാൻ 6 കാര്യങ്ങൾ കണക്കിലെടുത്തു. ആനന്ദരൂപനായതുകൊണ്ട്, പാപങ്ങൾ കർഷണം ചെയ്ത് നശിപ്പിച്ചതുകൊണ്ട്, ശ്യാമവർണ്ണ തനു കറുത്ത ശരീരമുള്ളവനായതുകൊണ്ട്, ശത്രുസംഹാരം ചെയ്യുന്നവനായതുകൊണ്ട്, ലോകസംഘർഷനായതുകൊണ്ട്, തൻ്റെ ശക്തി കൊണ്ടും കാരുണ്യം കൊണ്ടും ലീലകൾ കൊണ്ടും ലോകത്തെ ആകെ തൻ്റെ നേർക്ക് ആകർഷിക്കുന്നവനായതുകൊണ്ട്, സുഖസന്ദായകനായതുകൊണ്ട് കൃഷ്ണൻ തന്നിലേക്ക് ലോകത്തെ ആകെ തന്നിലേക്ക് ലയിപ്പിച്ച് സുഖം നൽകുന്നവനെന്നും തൻ്റെ നേർക്ക് ആകൃഷ്ടനാകുന്നവർക്ക്, തൻ്റെ ഭക്തർക്ക് ആനന്ദം നൽകുന്നവൻ എന്നും അർത്ഥം. ഞാൻ കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയായി ഭൂമിയെ ഉഴുതിളക്കുന്നത് കൊണ്ടും എൻ്റെ നിറം കറുപ്പായതുകൊണ്ടും ഞാൻ കൃഷ്ണനാണ് എന്ന് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ നാമങ്ങളുടെ നിരുക്തം പറയുന്ന കൂട്ടത്തിൽ അർജുനനോട് പറയുന്നുണ്ട്. കൃഷ്ണശബ്ദം വേദവ്യാസനെയും കുറിക്കുന്നുണ്ട്. കൃഷ്ണശബ്ദം അർജുനെയും കുറിക്കാനും ഉപയോഗിക്കുന്നു.
58-ാമത്തെ നാമം ലോഹിതാക്ഷ, ചുമന്ന കണ്ണുകളുള്ളവൻ. ചെന്താമര പൂവിതളിൻ്റെ ഉൾഭാഗം പോലെ ചുമപ്പ് കലർന്നതും നീണ്ടു വിടർന്നതുമായ ഭഗവാന്റെ കണ്ണുകളെ ഋഷിമാർ വർണ്ണിക്കാറുണ്ട്. ഈ കണ്ണുകൾ പൗരുഷത്തിൻ്റെയും ധർമ്മനിഷ്ഠയുടെയും ഭരണാധികാരത്തിൻ്റെയും അടയാളമായി സാമുദ്രിക ശാസ്ത്രം വിവരിക്കുന്നു. 59-ാമത്തെ നാമം പ്രതർദ്ദന, തർദ്ദനം ചെയ്യുന്നവൻ, നശിപ്പിക്കുന്നവൻ, പിളർക്കുന്നവൻ, ദുഷ്ടന്മാരെ നശിപ്പിച്ച് ധർമ്മം നിലനിർത്തുന്നവൻ എന്നൊക്കെ വ്യാഖ്യാനിക്കാം. പ്രളയകാലത്ത് സംഹാരരുദ്രനായി എല്ലാത്തിനെയും സംഹരിച്ച് തന്നെ ലയിപ്പിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കുന്നു. തർദ്ദനം പ്രപഞ്ചം നിലനിൽക്കെ തന്നെ തുടർച്ചയായി നടക്കുന്ന പ്രക്രിയയാണെന്നും അതിൻ്റെ കർത്താവായതുകൊണ്ട് പ്രതർദ്ദനൻ എന്നും ഇനിയൊരു പക്ഷം. ഓരോ നിമിഷവും ബഹുകോടി ജീവികൾ നശിക്കുന്നു. ഓരോ ജീവശരീരത്തിലും ബഹുകോടി ജീവകണികകൾ ഒരു അനുനിമിഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബഹുകോടി ജീവകണികകൾ നശിച്ചുകൊണ്ടുമിരിക്കുന്നു. ഓരോ ശരീരത്തിലും നടക്കുന്ന ഈ തുടർച്ചയായ നാശവും സൃഷ്ടിയും നിലനിൽപ്പിന്റെ ഭാഗമാണ്. ഇതുപോലെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ലോകങ്ങളും ഉണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്നു. നാശകാരകനായി ഈ നാമം ഭഗവാൻ അവതരിപ്പിക്കുന്നുണ്ട്. ലോഹിതാക്ഷ എന്ന പദത്തിന്റെ തുടർച്ചയായിട്ട് വ്യാഖ്യാനിച്ചാൽ ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥം കൂടി പ്രസക്തമാകും. 60-ാമത്തെ നാമം പ്രഭൂത, പ്രകർഷേണ ഭവിച്ചവൻ, അതായത് പ്രപഞ്ചമായി ഭവിച്ചവൻ. പ്രപഞ്ചമായും പ്രപഞ്ച ഘടകങ്ങളായ ബ്രഹ്മാണ്ഡങ്ങളായും ബ്രഹ്മാണ്ഡങ്ങളിൽ സൂര്യ നക്ഷത്രാദി ഗ്രഹങ്ങളായും വിവിധ ലോകങ്ങളായും വിവിധ ചരാചരങ്ങളായും ചരങ്ങളിൽ ജീവികളായും ജീവികളിൽ ജീവാത്മാവായും എല്ലാ ജീവനും പരമായ പരമാത്മാവായും ഭവിച്ചത് ബ്രഹ്മരൂപിയായ ശ്രീനാരായണ ആയതുകൊണ്ട് ആണ് പ്രകർഷേണ ഭവിച്ചവൻ എന്ന പ്രയോഗം. 61-ാമത്തെ നാമം ത്രികകുപ്ധാമ, ത്രികകുപ്ധാമ എന്ന് മൂന്ന് പദങ്ങൾ ചേർന്നുണ്ടായ നാമമാണ്. ത്രി എന്നതിന് മൂന്ന് എന്നർത്ഥം. കകുഭ എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. തേജസ്, ദിക്ക്, ദിവ്യസൂക്തം എന്നീ അർത്ഥങ്ങളാണ് കൂടുതൽ യോജിക്കുക. ധാമ എന്നതിന് ആശ്രയം, ഇരിപ്പിടം, വാസസ്ഥാനം എന്നീ അർത്ഥങ്ങൾ പ്രസിദ്ധമാണ്. മൂന്ന് ദിക്കുകൾക്ക് ആശ്രയമായവൻ എന്നൊരു വ്യാഖ്യാനം. ഇവിടെ ദിക്കുകളെ മാറ്റിയാൽ സ്വർഗം, ഭൂമി, പാതാളം എന്നീ മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായവൻ എന്ന് വിവരിക്കാം. കകുപ്പിന് തേജസ് എന്നർത്ഥം സ്വീകരിച്ചാൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്ന് മൂന്ന് തേജോരൂപങ്ങൾക്ക് ആശ്രയമായവൻ എന്ന് വ്യാഖ്യാനിക്കാം. ദിവ്യസൂക്തം എന്നർത്ഥം സ്വീകരിച്ചാൽ ഋക്ക്, യജുസ്, സാമം എന്നീ മൂന്ന് വേദങ്ങൾക്കും ഇരിപ്പിടം ഭഗവാനാണെന്ന് വ്യാഖ്യാനിക്കാം. 62-ാമത്തെ നാമം പവിത്രം, പരിശുദ്ധമായത്, പരിശുദ്ധമാക്കുന്നത്. ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയോ കേൾക്കുകയോ ചെയ്യൽ, ഭഗവത് കഥകൾ പാരായണം ചെയ്യൽ, കേൾക്കൽ, ഭഗവാനെ സ്മരിക്കൽ, ഭഗവാനുമായി ബന്ധപ്പെട്ട തീർത്ഥസ്ഥാനങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയിടങ്ങളിൽ ആരാധിക്കൽ, ഭഗവത് ഭക്തന്മാരുമായി സഹകരിക്കൽ തുടങ്ങിയവയെല്ലാം പാപങ്ങളെ നശിപ്പിക്കുന്നതായതുകൊണ്ട് പവിത്രമാണ്.
ഈ ജഗത്തിൻ്റെ പിതാവും മാതാവും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയപ്പെടേണ്ട പവിത്രമായ ഓങ്കാരവും ഋക്ക്, സാമം, യജുസ് എന്നിവയും ഞാൻ തന്നെ എന്ന് ഭഗവത്ഗീത. 63-ാമത്തെ നാമം മംഗളം പരം. മംഗളം പരം എന്നീ രണ്ട് നാമങ്ങൾ ചേർന്നുണ്ടായ നാമമാണ്. ലോകത്തിൽ ശുഭമായും സുഖവും ആനന്ദവും നൽകുന്നതായും ആകർഷകമായും അഭിലഷണീയമായുമുള്ള എല്ലാത്തിനെയും മൊത്തത്തിൽ കുറിക്കുന്ന പദമാണ് മംഗളം. പരം എന്നതിന് സർവശ്രേഷ്ഠം, എല്ലാത്തിനും അപ്പുറമുള്ളത് എന്നർത്ഥം. രണ്ടും ചേരുമ്പോൾ ഏറ്റവും ശുഭമായത്, അങ്ങേയറ്റം സുഖവും ആനന്ദവും നൽകുന്നത് എന്നർത്ഥം. ധർമ്മപുത്രർക്ക് വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കാൻ തുടങ്ങുമ്പോൾ പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ അവ്യയപിത. പവിത്രങ്ങളിൽ പവിത്രവും മംഗളങ്ങളിൽ മംഗളവും ദേവന്മാരുടെ ദൈവതവും ജീവികളുടെ അവ്യയനായ പിതാവുമായി ഭീഷ്മർ ഭഗവാനെ അവതരിപ്പിക്കുന്നു. മഹാഭാരതം അനുശാസന പർവത്തിൽ പറയുന്നു. 64-ാമത്തെ നാമം ഈശാന. ഐശ്വര്യം കൊടുക്കുന്നവൻ, ഐശ്വര്യ സമഗ്രതയ്ക്ക് ഇരിപ്പിടമായവൻ. ശിവപര്യായമായാണ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഈശാന ശബ്ദം അധികം പ്രയോഗിച്ച് കാണുന്നത്. ഈ പക്ഷത്തിൽ വിഷ്ണുവിനെ ശിവനിൽ നിന്ന് വേറല്ല എന്ന് ധരിക്കണം. ഈശാനോ ജ്യോതിരവ്യയ, ഈശാനൻ ജ്യോതിസ്വരൂപനും നാശമില്ലാത്തവനുമാണ് എന്നും സർവസ്യ പ്രഭും ഈശാനം, എല്ലാത്തിൻ്റെയും നാഥനായ ഈശാനെ എന്നും ശ്വേതാശ്വതരോപനിഷത്ത് ബ്രഹ്മരൂപിയായി ഈശാനെ അവതരിപ്പിക്കുന്നു. 65-ാമത്തെ നാമം പ്രാണദ. പ്രാണദ എന്ന് പദച്ഛേദം. പ്രാണശബ്ദത്തിന് പ്രാണവായു, പഞ്ചപ്രാണങ്ങൾ, ജീവൻ, ജീവാത്മാവ്, ശക്തി, ഊർജം എന്നിങ്ങനെ വിവിധ അർത്ഥങ്ങളുണ്ട്. ദ എന്നതിന് ദാനം ചെയ്യുന്ന, പ്രവർത്തിപ്പിക്കുന്ന, ഖണ്ഡിക്കുന്ന അഥവാ നശിപ്പിക്കുന്ന, ശുദ്ധീകരിക്കുന്ന എന്നീ അർത്ഥങ്ങളുമുണ്ട്. രണ്ടും ചേർക്കുമ്പോൾ പ്രാണൻ നൽകുന്നവൻ എന്നർത്ഥം. ജഗത് പ്രാണൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വായു ശ്വസിക്കാതെ ജീവികൾക്ക് ജീവിക്കാനാവില്ല. വായു നൽകി അനുഗ്രഹിക്കുന്നവൻ എന്നൊരു വ്യാഖ്യാനം. ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന 5 വായുക്കളെ മൊത്തത്തിൽ പ്രാണങ്ങൾ എന്ന് പറയാറുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ എന്നാണ് ഇവയുടെ പേരുകൾ. ശരീരത്തിന് പ്രവർത്തക ശക്തി നൽകുന്ന പ്രാണങ്ങൾ ദാനം ചെയ്യുന്നവനായതുകൊണ്ട് വിഷ്ണു ഭഗവാൻ പ്രാണദനായി. 66-ാമത്തെ നാമം പ്രാണ. ജീവൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ നിലനിർത്തുന്നത് എന്നർത്ഥം. ജീവികളിൽ ശ്വാസമായും ഭൂമിയിൽ കാറ്റായും വ്യക്തികളിൽ സ്നേഹമായും കലയിൽ ആഹ്ലാദാംശമായും പല രൂപത്തിൽ വർത്തിക്കുന്ന ചൈതന്യമായി ഭഗവാനെ അവതരിപ്പിക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കാം. പ്രശ്നോപനിഷത്തിലെ മുഖ്യ ചർച്ച തന്നെ പ്രാണനെക്കുറിച്ചാണ്. ഈ പ്രാണൻ അഗ്നിയായി ചൂടുതരുന്നു, ഇവൻ സൂര്യനായി പ്രകാശിക്കുന്നു, മേഘമായി വർഷിക്കുന്നതും ദേവേന്ദ്രനായി പ്രജാപാലനം ചെയ്യുന്നതും വായുവായി ലോകത്തെ ധരിക്കുന്നതും ഭൂമിയായി എല്ലാത്തിനും ആധാരമായി വർത്തിക്കുന്നതും ചന്ദ്രനായി പോഷിപ്പിക്കുന്നതും ഈ പ്രാണൻ തന്നെയാണ്. സത്തും അസത്തും ദേവന്മാരുടെ പ്രാണനായ അമൃതവും ഈ പ്രാണൻ തന്നെയെന്ന് പ്രശ്നോപനിഷത്ത്.
67-ാമത്തെ നാമം ജ്യേഷ്ഠ, ഏറ്റവും പ്രായം കൂടിയവൻ, മൂത്തവൻ, ഏറ്റവും പ്രശസ്തൻ, ഏറ്റവും ശ്രേഷ്ഠൻ എന്നൊക്കെ അർത്ഥം. ഉൽപ്പത്തിയില്ലാത്ത ചൈതന്യമാണ് ഭഗവാൻ. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും മൂത്തവനും ഏറ്റവും പുരാതനും അക്കാരണം കൊണ്ട് തന്നെ ഏറ്റവും ശ്രേഷ്ഠനും പ്രശസ്തനും ഭഗവാൻ തന്നെയാണെന്ന് വരുന്നു. എൻ്റെ ഉൽപ്പത്തി ദേവഗണങ്ങളും മഹർഷിമാരും അറിയുന്നില്ല. എല്ലാ ദേവന്മാരുടെയും മഹർഷിമാരുടെയും ഉൽപ്പത്തി എന്നിൽ നിന്നാണെന്ന് ഭഗവത്ഗീത. 68-ാമത്തെ നാമം ശ്രേഷ്ഠ, മറ്റെല്ലാത്തിനേക്കാളും മേന്മയുള്ളവൻ, ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്നവൻ, മുഖ്യൻ എന്നിങ്ങനെ ശ്രേഷ്ഠ ശബ്ദത്തിന് അർത്ഥമുണ്ട്. 69-ാമത്തെ നാമം പ്രജാപതി, പ്രജകളുടെ പതി. പ്രജ എന്നതിന് സന്താനം, ജീവി, ഒരു രക്ഷിതാവിൻ്റെ ഭരണത്തിന് കീഴിലുള്ള വ്യക്തി എന്നിങ്ങനെ നാനാർത്ഥങ്ങളുണ്ട്. പതി എന്നതിന് നാഥൻ, മുഖ്യൻ, പിതാവ്, രക്ഷകൻ, ഭരിക്കുന്നവൻ എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഭഗവാന്റെ നാമമായി സ്വീകരിക്കുമ്പോൾ എല്ലാ ജീവികളുടെയും പിതാവെന്ന് മുഖ്യാർത്ഥം. അല്ലയോ അർജുന, എല്ലാ യോനികളിലും നിന്ന് ജനിക്കുന്ന എല്ലാ മൂർത്തികൾക്കും ബീജദാതാവായ പിതാവ് ഞാനാണെന്ന് ഭഗവത്ഗീത. എല്ലാ പ്രജകളുടെയും സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെയും പ്രജാപതി എന്ന് പറയാറുണ്ട്. ബ്രഹ്മദേവൻ വിഷ്ണുവിൻ്റെ രജോ ഗുണപ്രധാനമായ മൂർത്തി ആയതുകൊണ്ട് ആ അർത്ഥവും ഇവിടെ ചേരും. പ്രപഞ്ച സൃഷ്ടിയിൽ തനിക്ക് സഹായികളായി ബ്രഹ്മദേവൻ സൃഷ്ടിച്ച പുത്രന്മാരെ പൊതുവെ പ്രജാപതികൾ എന്ന് പറയാറുണ്ട്. പ്രപഞ്ചത്തിലുള്ള ജീവിവർഗങ്ങളുടെ ജനയിതാക്കളായതുകൊണ്ടാണ് പ്രജാപതിമാർ എന്ന് പേര് വന്നത്. മഹാഭാരത പ്രകാരം പ്രജാപതിമാർ 21 പേരാണ്. ഇവരെല്ലാം വിഷ്ണു ഭഗവാന്റെ അംശാവതാരങ്ങളായിട്ട് കരുതപ്പെടുന്നു. അത് തന്നെയാണ് അഗ്നി, അത് തന്നെയാണ് വായുവും സൂര്യനും, അത് തന്നെയാണ് ചന്ദ്രനും ശുക്രനും അമൃതവും ബ്രഹ്മവും. അതാണ് പ്രജാപതി എന്ന് മഹാനാരായണോപനിഷത്ത് പറയുന്നു. 70-ാമത്തെ നാമം ഹിരണ്യഗർഭ. പ്രപഞ്ച സൃഷ്ടിയുടെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കാൻ ആചാര്യന്മാർ ആവിഷ്കരിച്ചൊരു സാങ്കല്പിക സങ്കേതമാണ് ഹിരണ്യഗർഭൻ. ഹിരൺമയമായ അല്ലെങ്കിൽ സ്വർണമയമായ അണ്ഡം ഗർഭത്തിൽ ഉള്ളവൻ എന്നോ ഹിരൺമയമായ ഗർഭത്തിന്റെ ഉള്ളിൽ ഉള്ളവൻ എന്നോ നമുക്ക് വ്യാഖ്യാനിക്കാം. പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയ ഗണങ്ങളും ദേവതകളും വേറെ വേറെ ആയതിനാൽ അവ ഭുവനാണ്ടത്തിന് നിർമ്മിതിക്ക് ശക്തരായില്ല. അവർ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ ഈ തത്വങ്ങളിൽ പ്രവേശിച്ചിട്ട് ചേഷ്ടാശക്തി ഉണ്ടാക്കി അവയെ ഘടിപ്പിച്ചിട്ട് താൻ തന്നെ ചൈതന്യമായി അവയിൽ പ്രവേശിച്ചു ഹിരൺമയമായ അണ്ഡത്തെ സൃഷ്ടിച്ചു. നാരായണീയം ദശകം 5. ഹിരണ്യഗർഭൻ പ്രപഞ്ചോൽപത്തിക്ക് മുമ്പ് പരമാത്മാവിൽ നിന്ന് ജനിച്ചു. ജനിച്ച ഉടനെ ബ്രഹ്മാണ്ഡാദി സർവ്വജഗത്തിനും ഏകനായ ഈശ്വരനായി എന്ന് ഋഗ്വേദം. സൂക്ഷ്മശരീരത്തിന്റെ ഉള്ളിലുള്ള ജീവാത്മാവിനെയും ദർശനങ്ങൾ ഹിരണ്യഗർഭ ശബ്ദം കൊണ്ട് നിർദ്ദേശിക്കാറുണ്ട്. 71-ാമത്തെ നാമം ഭൂഗർഭ, ഭൂമിയെ ഗർഭത്തിൽ ധരിച്ചവൻ. ഭഗവാന്റെ വിരാട് രൂപത്തിൽ അന്തർഭവിച്ച ചതുർദശ ലോകങ്ങളിൽ ഒന്നായതുകൊണ്ട് ഭൂമിയെ ഭഗവാന്റെ ഗർഭത്തിലുള്ളതായിട്ട് കരുതുന്നു. ഭൂമിയുടെ ഗർഭത്തിലുള്ള ഭഗവത് ചൈതന്യം ചരാചരങ്ങളായി ഭൂതലത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ജീവികളും സസ്യങ്ങളും ഗിരികളും മഹാസമുദ്രങ്ങളുമായി കാണപ്പെടുന്നതെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു.
72-ാമത് നാമം മാധവ. മാ എന്ന പദം ലക്ഷ്മി ദേവിയുടെ പര്യായമാണ്. ധവ ശബ്ദത്തിന് ഭർത്താവ് എന്നർത്ഥം. രണ്ടും ചേർന്നാൽ ലക്ഷ്മീപതി എന്ന് അർത്ഥം. യദുവിന്റെ ഒരു പുത്രനായി ജനിച്ച മധുവിന്റെ വംശത്തിൽ ജനിച്ചവൻ യാദവൻ എന്നും മാധവ ശബ്ദത്തെ വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. 73-ാമത്തെ നാമം മധുസൂദന. യോഗനിദ്രയിലായിരുന്ന വിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്നും മധു എന്നും കൈഢവനെന്നും പേരുള്ള രണ്ട് അസുരന്മാരുണ്ടായി. അവരെ വിഷ്ണു വധിച്ചു. മധുവിനെ വധിച്ചതുകൊണ്ട് ഭഗവാന് മധുസൂദനൻ, സൂദന എന്ന പദത്തിന് നശിപ്പിക്കുന്നവൻ എന്നർത്ഥം. മധു എന്നതിന് മദ്യം എന്നും അർത്ഥമുണ്ട്. മദ്യപിക്കുന്നത് എന്തും മദ്യമാണ്. അഹംഭാവമാണ് ഏറ്റവും മദ്യപിക്കുന്നത്. അതിൽ നിന്നാണ് കാമക്രോധ ലോഭമോഹ മദാദികൾ ഉണ്ടാകുന്നത്. അഹംഭാവത്തെ നശിപ്പിക്കുന്നവൻ എന്നും നാമത്തിന് അർത്ഥം. മധുവിന് തേൻ എന്നൊരർത്ഥമുണ്ട്. പ്രസിദ്ധമായ അർത്ഥമാണ് മധുവിന്റെ. അനേകം പുഷ്പങ്ങളിൽ നിന്ന് അല്പാൽപമായി തേനീച്ചകൾ ശേഖരിക്കുന്ന മധുകണങ്ങൾ കൂടിച്ചേർന്നാണ് തേനുണ്ടാകുന്നത്. ആർജിത കർമ്മഫലങ്ങളെ മധുവായി പറയാറുണ്ട്. അനേകമനേകം ലൗകിക സാഹചര്യങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന കർമ്മഫലങ്ങളെ വാസനകളായി ജീവാത്മാവ് സഞ്ചയിക്കുന്നു. സംസാരബന്ധത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ കർമ്മവാസനകൾ നശിക്കണം. വിഷ്ണുനാമങ്ങളും ഭഗവാനുമായി ബന്ധപ്പെട്ട കഥകളും കർമ്മവാസനകളാകുന്ന മധുവിനെ നശിപ്പിക്കുമെന്നതുകൊണ്ട് ഭഗവാൻ മധുസൂദനനാണ്.
അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷപ്രതർദ്ദന പ്രഭൂതസ്ഥിതഗുപ്ധാമാ പവിത്രം മംഗളം പരം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന.